നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ ഫൈനൽ മത്സരത്തിൽ ഇന്ന് PSG-യും Chelsea യും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ ദിവസം PSG-യുടെ നായകൻ Marquinhos മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കും, ഇതാണോ നിങ്ങൾ കളിച്ച ഏറ്റവും മികച്ച PSG team? കാരണം റിസൾട്ട് അങ്ങനെയാണല്ലോ വരുന്നത്. അതേസമയം അവിടെ വമ്പൻ താരങ്ങൾ Messi, Neymar ജൂനിയർ, പിന്നെ തിയാഗോ സിൽവ, കിലിയൻ Mbappe, ഇവർക്കൊക്കെ ഒപ്പം കളിച്ചിട്ടുള്ളയാളാണ് Marquinhos. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഇതാണോ നിങ്ങൾ കളിച്ച ഏറ്റവും മികച്ച PSG team? അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. അദ്ദേഹം പറയുന്നു, ഇതൊരു വളരെ ടഫ് ക്വസ്റ്റ്യൻ ആണ്, വളരെ ബുദ്ധിമുട്ടേറിയ ക്വസ്റ്റ്യൻ ആണ്. ഇൻ ടേംസ് ഓഫ് റിസൾട്ട്സ് പറയുകയാണെങ്കിൽ, മത്സര ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇപ്പോഴത്തെ ടീം വളരെ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്യുന്നുണ്ട്, എല്ലാ ലക്ഷ്യങ്ങളും നമ്മൾ നേടിയിട്ടുമുണ്ട്. പക്ഷേ ഞാൻ ഒരുപാട് അമേസിങ് പ്ലേയേഴ്സിനോടൊപ്പം ഇവിടെ കളിച്ചിട്ടുണ്ട്, ഫുട്ബോളിൽ ചരിത്രം കുറിച്ച താരങ്ങൾക്കൊപ്പം കളിച്ചിട്ടുണ്ട്. സോ താരങ്ങളുടെ പേരും അവരുടെ ടൈറ്റിൽസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള പലരെയും മറികടക്കുന്നവരോടൊപ്പം ഞാൻ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണോ മികച്ച ടീം എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് Marquinhos ഇന്റെ മറുപടി. അപ്പോൾ Marquinhos പറഞ്ഞതാണെങ്കിൽ ശരി, കാരണം ഇതാണോ മികച്ച ടീം എന്ന് ചോദിച്ചാൽ റിസൾട്ട് വൈസ് യെസ്, സംശയമില്ല. ഇത്രയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയ മറ്റൊരു PSG team ഇല്ലല്ലോ. കാരണം ചാമ്പ്യൻസ് ലീഗ് നേടിയ മറ്റൊരു ടീമില്ല. ബാക്കി നേട്ടങ്ങളൊക്കെ ഇതിനു മുമ്പുള്ളവർ നേടിയിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗ് നേടിയവരില്ല. ഇപ്പം ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഫൈനൽ. അപ്പോൾ ബൈ റിസൾട്ട് വൈസ് നോക്കുമ്പോൾ definitely this is the best team. പക്ഷേ താരങ്ങളുടെ പേരും അവർ ഇതിന് അവരെ ഫുട്ബോളിൽ ഉണ്ടാക്കിയ ചരിത്രവും അതുപോലെ ഫുട്ബോളിലെ മറ്റു നേട്ടങ്ങളും ഒക്കെ എടുത്തു നോക്കുമ്പോൾ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.